ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഇവിടെയും സുഖമാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മത്തിക്കറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മത്തിക്കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മത്തിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചട്ടി അടുപ്പത്ത് വെക്കുക. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം കുറച്ച് കടുകും ഉലുവയും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി അതിലേക്ക് ഒരു പത്ത് അല്ലി ചെറിയ ഉള്ളി ചതച്ചതും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും മൂന്ന് പച്ചമുളക് അരിഞ്ഞത് കൂടി ഇട്ടൊന്ന് ഇതുപോലെ ഒന്ന് വഴറ്റി വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് ഒരു വലിയ സവാള ചെറുതാക്കി അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സവാള കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് ഒരു തക്കാളി കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. തക്കാളിയൊക്കെ നല്ല നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ അടച്ച് വെച്ച് വേവിക്കണത്. ഇതാ അതുപോലെ ഇപ്പം നമുക്കവിടെ തക്കാളി നന്നായിട്ട് ഉടഞ്ഞിട്ട് നല്ല മസാല ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇച്ചിരി പുളിവെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നന്നായി ഇളക്കിയതിന് ശേഷം ഇനി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഇനി നമ്മൾ കഴുകി വെച്ച മത്തി ഓരോന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ മത്തി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി മത്തി മീനുകൾ മസാലയിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ തവിയോ സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് മെല്ലെ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ട് നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇതിലും നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.